ഇന്ത്യ അമേരിക്കക്കെതിരെ സാമ്പത്തികമായി ഒരു പ്രത്യാക്രമണം നടത്തിയിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്ന് വരുന്ന പയർ വർഗ്ഗങ്ങൾക്ക്, പ്രത്യേകിച്ച് മഞ്ഞപ്പയറിന് ഇന്ത്യ 30% ടാക്സ് ഏർപ്പെടുത്തി. ഇത് അമേരിക്കൻ കർഷകരുടെ നെഞ്ചത്തേറ്റ കനത്ത പ്രഹരമാണ്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നോ? ഇന്ത്യ ഇത് ചെയ്തത് വലിയ ബഹളങ്ങളോ പത്രസമ്മേളനങ്ങളോ ഇല്ലാതെയാണ്. ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി കഴിഞ്ഞ വർഷം നവംബർ മുതൽ ഇത് നടപ്പിലാക്കി. നമ്മൾ ആരോടും വഴക്കിടാൻ പോയില്ല, പക്ഷേ പണി കൃത്യമായി കൊടുത്തു. ആരാണ് ഈ വിവരം പുറത്തുവിട്ടത്? ഇന്ത്യക്കാരല്ല ഈ വിവരം ലോകത്തെ അറിയിച്ചത്. അമേരിക്കയിലെ നോർത്ത് ഡക്കോട്ട, മൊണ്ടാന എന്നീ സ്റ്റേറ്റുകളിലെ സെനറ്റർമാർ ഡൊണാൾഡ് ട്രംപിന് കത്തെഴുതിയപ്പോഴാണ് ലോകം ഈ സംഭവം അറിയുന്നത്. നമ്മുടെ സൈലന്റ് അറ്റാക്ക് അത്രക്ക് പവർഫുൾ ആയിരുന്നു എന്ന് സാരം. ആ കത്തിൽ അമേരിക്കൻ സെനറ്റർ കരയുകയാണ്. പ്രസിഡന്റ് ട്രംപ്, ഞങ്ങളുടെ കർഷകർ തകർന്നുപോയി. ഇന്ത്യ ടാക്സ് കൂട്ടിയത് കൊണ്ട് ഞങ്ങളുടെ പയർ അവിടെ ആരും വാങ്ങുന്നില്ല. ദയവായി മോദിയോട് സംസാരിച്ച് ഇതൊന്ന് മാറ്റൂ എന്നാണ് അവരുടെ അപേക്ഷ. എന്തുകൊണ്ട് പയർ വർഗ്ഗങ്ങൾ? നിങ്ങൾ ചോദിച്ചേക്കാം. കാരണം ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പയർ ഉപഭോക്താക്കൾ. അമേരിക്കൻ കർഷകരുടെ ഏറ്റവും വലിയ വിപണി നമ്മളായിരുന്നു. നമ്മൾ ടാക്സ് കൂട്ടിയതോടെ അവരുടെ സാധനങ്ങൾക്ക് വില കൂടി, വിപണിയിൽ ആരും വാങ്ങാതായി. ടാക്സിന്റെ കൃത്യമായ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ വെറുതെ 30% എന്ന് എഴുതി വെക്കുകയല്ല ചെയ്തത്. 10% ബേസിക് ഡ്യൂട്ടിയും 20% അഗ്രികൾച്ചർ സെസ്സും കാർഷിക നികുതിയും ചേർത്താണ് ഈ 30% ആക്കിയത്. ഇത് നമ്മുടെ രാജ്യത്തെ കൃഷി വികസനത്തിന് വേണ്ടിയാണെന്ന് നമുക്ക് അന്താരാഷ്ട്ര തലത്തിൽ ന്യായീകരിക്കാനും പറ്റും. ആരെയും പേരെടുത്തു പറയാൻ ഇന്ത്യ നിന്നില്ല. ഇവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്ര ബുദ്ധി. നമ്മൾ അമേരിക്കയുടെ പേര് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ലോകത്ത് എവിടെ നിന്ന് വന്നാലും ടാക്സ് കൂട്ടി എന്നാണ് ഇന്ത്യ പ്രഖ്യാപിച്ചത്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത് അമേരിക്കയെയാണ്. ഇതിനെയാണ് ഒരു സ്മാർട്ട് മൂവ് എന്ന് പറയുന്നത്. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് വന്നിട്ടുണ്ട്. അമേരിക്കൻ സെനറ്റർമാർ പറയുന്നത് ഇന്ത്യ ചെയ്യുന്നത് അന്യായമാണ് എന്നാണ്. ട്രംപ് ഇന്ത്യൻ IT ഉൽപ്പന്നങ്ങൾക്കും സ്റ്റീലിനും ടാക്സ് കൂട്ടുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോൾ അത് ന്യായവും, നമ്മൾ തിരിച്ചടിക്കുമ്പോൾ അന്യായവും. ഈ ഇരട്ടത്താപ്പിന് നമ്മൾ കൊടുത്ത എട്ടിന്റെ പണിയാണ് ഇത്. ഇതൊരു സൈലന്റ് മാസ്റ്റർ സ്ട്രൈക്ക് ആണെന്ന് പറയാൻ കാരണമുണ്ട്. 2.5 മാസത്തോളം ഈ തീരുമാനം ആരും അറിഞ്ഞില്ല, മാധ്യമങ്ങൾ പോലും ശ്രദ്ധിച്ചില്ല. കൃത്യസമയത്ത് ശത്രുവിന്റെ ബലഹീനത നോക്കി പ്രഹരിക്കുക എന്ന യുദ്ധതന്ത്രമാണ് ഇന്ത്യ ഇവിടെ പയറ്റിയത്. ഇതിലൂടെ ഇന്ത്യൻ കർഷകരുടെ സുരക്ഷ നമ്മൾ നോക്കി. നമ്മുടെ നാട്ടിലെ കർഷകർക്ക് വേണ്ടിയാണ് ഈ തീരുമാനം. വിദേശത്ത് നിന്ന് കുറഞ്ഞ വിലക്ക് പയർ ഒഴുകിയെത്തിയാൽ നമ്മുടെ കർഷകർക്ക് അർഹമായ വില കിട്ടില്ല. സ്വന്തം നാട്ടിലെ കർഷകനെ സംരക്ഷിക്കാൻ ഏത് വൻശക്തിയെ പിണക്കാൻ ഭാരതം തയ്യാറാണെന്ന് ഇതിലൂടെ വ്യക്തമായി. ട്രംപിനുള്ള കൃത്യമായ സന്ദേശം: നീ ടാക്സ് കൂട്ടിയാൽ ഞങ്ങളും കൂട്ടും.
എന്ന സന്ദേശം ട്രംപിന് കൃത്യമായി ലഭിച്ചു. ഇന്ത്യയുമായി ഒരു വ്യാപാര യുദ്ധത്തിന്, ട്രേഡ് വാറിന് വന്നാൽ അവരുടെ പല മേഖലകളിലും അതുവഴി അമേരിക്കയ്ക്കും വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കാമെന്ന് അവർ ഇപ്പോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയുടെ കൃഷിമേഖലയിൽ വിദേശ ഇടപെടലുകൾ അനുവദിക്കില്ലെന്ന് നമ്മൾ ഉറപ്പിച്ചു പറഞ്ഞു. ജനിതക മാറ്റം വരുത്തിയ കൃഷിവർഗ്ഗങ്ങൾ, GM വിളകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാമെന്ന് അമേരിക്ക ഇനി മോഹിക്കേണ്ടതില്ല. നമ്മുടെ കൃഷിഭൂമിയും നമ്മുടെ കർഷകനും ഭാരതത്തിന്റെ ആത്മ അഭിമാനമാണ്. ഒരു ഭാഗത്ത് ക്വാഡ് പോലുള്ള ഗ്രൂപ്പുകളിൽ നമ്മൾ അമേരിക്കയുടെ കൂടെ നിൽക്കുന്നു, മറുഭാഗത്ത് നമ്മുടെ താല്പര്യങ്ങൾ വരുമ്പോൾ കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതാണ് നവഭാരതത്തിന്റെ വിദേശ നയം. നമ്മൾ ആരുടെയും ചുവട് പിടിച്ച് നടക്കില്ല. നോർത്ത് ഡക്കോട്ടയും മൊണ്ടാനയും ഈ രണ്ട് സ്റ്റേറ്റുകളാണ് അമേരിക്കയിലെ പ്രധാന പയർ ഉൽപാദകർ. ഇവിടുത്തെ കർഷകരുടെ വോട്ടാണ് ട്രംപിനെ അധികാരത്തിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിന് ഈ കർഷകരുടെ പരാതി കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ഇന്ത്യ പിടിച്ചത് കൃത്യം മർമ്മത്ത് തന്നെയാണ്. ട്രംപ് നേരത്തെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ടാക്സ് ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിന് പകരമായി ഇന്ത്യ നൽകിയ ഈ 30% പണി അമേരിക്ക പ്രതീക്ഷിച്ചതിലും വലുതായിരുന്നു. അടിക്ക് തിരിച്ചടി എന്ന നിലപാടിലാണ് ഇന്ത്യ ഇപ്പോൾ. മോദിജിയുടെ വാക്കുകൾ. പ്രധാനമന്ത്രി NarendraModi നേരത്തെ പറഞ്ഞിരുന്നു, എനിക്ക് എന്ത് വ്യക്തിപരമായ വില നൽകേണ്ടി വന്നാലും എൻ്റെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന്. ആ വാക്കുകൾ ഇന്ന് പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നു. ലോകം ഭാരതത്തെ നോക്കുകയാണ്. ഇന്ത്യയുടെ ഈ ധീരമായ നിലപാട് കണ്ട് മറ്റു വികസ്വര രാജ്യങ്ങളും അത്ഭുതപ്പെടുകയാണ്. അമേരിക്കയെ പോലൊരു രാജ്യത്തെ ഇത്രയും ശാന്തമായി സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നത് നമ്മുടെ നയതന്ത്ര കരുത്തിന്റെ അടയാളമാണ്. നമ്മുടെ രാജ്യം സാമ്പത്തികമായി ശക്തിപ്പെടുകയാണ്. വിദേശ ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നത് കുറച്ച് ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങുന്നു. അതിന്റെ ഭാഗം കൂടിയാണ് ഈ പുതിയ ഇറക്കുമതി നിയന്ത്രണങ്ങൾ. ഇനി എന്ത് സംഭവിക്കും? ഇനി അമേരിക്ക ഇന്ത്യയുമായി ചർച്ചയ്ക്ക് വരും. അവർക്ക് നമ്മളെ ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താൻ കഴിയില്ലെന്ന് ബോധ്യമായി. തുല്യമായ ബഹുമാനത്തോടെയുള്ള വ്യാപാര ബന്ധം മാത്രമേ ഇനി ഇന്ത്യയുമായി സാധിക്കൂ എന്ന് അവർ തിരിച്ചറിഞ്ഞു. അഭിമാനിക്കാം നമുക്ക്. ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്ക് ഇന്ന് തലയുയർത്തി നിൽക്കാം. അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ വിളിപ്പിക്കാൻ നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി. ഭാരതം ലോകത്തിന്റെ നെറുകയിൽ എത്തുകയാണ്. ഭാരതം ഇന്ന് ലോകത്തിന് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. നിങ്ങൾ ഞങ്ങളോട് എങ്ങനെയാണോ പെരുമാറുന്നത്, അതേ നാണയത്തിൽ തന്നെ തിരിച്ചും ലഭിക്കും. ഒരു കാലത്ത് വിദേശ രാജ്യങ്ങളുടെ താളത്തിനൊത്ത് തുള്ളിയിരുന്ന ആ പഴയ ഇന്ത്യയല്ല ഇത്. ഇന്ന് നമ്മൾ ലോകശക്തികളോട് സംസാരിക്കുന്നത് കണ്ണിൽ നോക്കിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് പോലും അമേരിക്കൻ കർഷകരുടെ കണ്ണീരൊപ്പാൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ അനുവാദം ചോദിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മുടെ നയതന്ത്രത്തിന്റെ വിജയം. നമ്മുടെ കർഷകന്റെ വിയർപ്പിനും അവരുടെ അധ്വാനത്തിനും ലോകം വില കൽപ്പിക്കുന്ന ഒരു കാലം വന്നു കഴിഞ്ഞു. ഇത് വെറുമൊരു സാമ്പത്തിക തീരുമാനമല്ല, മറിച്ച് നവഭാരതത്തിന്റെ ശംഖനാദമാണ്. ലോകം ആരാധിക്കുന്ന, ശത്രുക്കൾ ഭയക്കുന്ന, മിത്രങ്ങൾ വിശ്വസിക്കുന്ന ഒരു കരുത്തുറ്റ ഭാരതം. ഇനി ആരും ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട. നമ്മുടെ ഓരോ നീക്കവും ലോകഭൂപടത്തിൽ ഭാരതത്തിന്റെ മുദ്ര പതിപ്പിക്കാൻ പോകുകയാണ്. അഭിമാനത്തോടെ പറയാം, ഭാരതം ലോകത്തിന്റെ നെറുകയിലാണ്. ജയ് ഹിന്ദ്! ഇന്ത്യയുടെ ഈ ധീരമായ തീരുമാനം, ഇന്ത്യ അമേരിക്കയുടെ മർമ്മം നോക്കിയടിച്ച ഈ പണിയെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.